Hi everyone, എല്ലാവർക്കും നമസ്കാരം. Divine heal malayalam Tarotന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് ആണ്. നിങ്ങൾ ഇപ്പോൾ കേൾക്കേണ്ട ഒരു പേഴ്സണൽ റീഡിങ്, നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിന് ഉള്ള ഒരു പേഴ്സണൽ റീഡിങ്. അപ്പോൾ അതിന് ഞാൻ ഒരു രണ്ട് പയൽ വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് പയൽ ഈ ബ്ലാക്ക് ബ്രേസ്ലെറ്റാണ്. സെക്കൻഡ് പയൽ ഈ ഒരു മാലയാണ്. ബ്രൗണും ഒരു ഓഫ് വൈറ്റും ചേർന്ന ഒരു മാലയാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏറ്റവും അട്രാക്റ്റീവായ അത് നിങ്ങളുടെ പൈലായിട്ട് തിരഞ്ഞെടുക്കുക. പിന്നെ ഇത് ടൈംലെസ് ആണ്. നിങ്ങളെപ്പോൾ കേൾക്കാ കേട്ടാലും നിങ്ങൾക്ക് റെസണേറ്റ് ആയിരിക്കും. നിങ്ങൾ ഇത് കേൾക്കാനുള്ള സമയമാകുമ്പോൾ മാത്രമേ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ വരുള്ളൂ. അപ്പോൾ ടൈംലെസ് ആണ്. പിന്നെ നിങ്ങളുടെ സാഹചര്യത്തിന് യോജിച്ച കാര്യങ്ങൾ മാത്രം എടുക്കുക, കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങൾ ഇപ്പോൾ കേൾക്കേണ്ടത്, നിങ്ങളുടെ സാഹചര്യത്തിന് എന്ത് പേഴ്സണൽ എന്താണ് നിങ്ങൾക്കിപ്പോൾ ഡിവൈന് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിങ്. അപ്പോൾ അപ്പോൾ ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്ങിലേക്ക് പോകാം നമുക്ക്. ഫസ്റ്റ് പൈൽ ഈ ബ്ലാക്ക് കളർ ബ്രേസ്ലെറ്റ് ആണ്. നിങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യം എന്താണ്, അപ്പോൾ അതിന് നിങ്ങൾക്കൊരു സൊല്യൂഷൻ എന്താണ്? പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. Thank you. Memories of love ആണ്. ഫുൾഫിൽമെൻറ്റ് ഓഫ് വിഷസ് വന്നിട്ടുണ്ട്. പിന്നെ ഫസ്റ്റ് പൈല് നിങ്ങൾക്ക് നിങ്ങൾ ചിലപ്പോൾ നമ്മൾ പല പൈല് തിരഞ്ഞെടുക്കുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്സ് വരാം. നിങ്ങൾക്ക് ഈ പൈല് കണ്ടാൽ ഇത് നിങ്ങൾക്കുള്ളതല്ലെങ്കിൽ നിങ്ങൾ സെക്കൻഡ് പൈല് കൂടി ഒന്ന് കണ്ട് നോക്കണം. Conflict and defeat, shadow, recognition and reward, solitude വന്നിട്ടുണ്ട്, ആക്സിലറേറ്റ് മോഷൻ വന്നിട്ടുണ്ട്, ഇമോഷണൽ ലോസ് ആണ്, Page of Cups, Ten of Cups, Nine of Pentacles, Death card വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഫസ്റ്റ് പയൽ കണ്ട കാണുന്ന ആൾക്കാർ, ഫസ്റ്റ് പയൽ തിരഞ്ഞെടുത്ത ആൾക്കാർ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് അതിൽ ഒരു ബ്രേക്കപ്പ് ഉണ്ടായി, അതിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കുന്നു എന്നാണ് കാണുന്നത്. കാരണം നിങ്ങൾ ഏറ്റവും പ്രിയപ്പെട്ടത് എന്ന് കരുതിയിരുന്ന നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും നിങ്ങൾ പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാര്യം അത് നിങ്ങളുടെ നിന്ന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി. ചിലപ്പോൾ അത് പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയിട്ടില്ലായിരിക്കാം, പക്ഷെ എന്നാൽ അതിലുള്ള വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പക്ഷേ ആ വിശ്വാസം നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയെങ്കിലും നിങ്ങളതിൻ്റെ ഓർമ്മകളിൽ ഇപ്പോഴും ഇപ്പോഴും നിങ്ങൾ ജീവിക്കുന്നത് അതിൻ്റെ ഓർമ്മകളിൽ മാത്രമാണ്, അല്ലെങ്കിൽ ആ ഒരു ഓർമ്മയുള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് നിങ്ങളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതും അതിൻ്റെ ഓർമ്മകളായിരിക്കാം. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്കൊരു നിങ്ങൾ ഒരു പേഴ്സണൽ റീഡിങ് എടുക്കുന്നെങ്കിൽ നിങ്ങളത് കൂടുതലും ഒരു അതിൻ്റെ ബേസ് എപ്പോഴും ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങളിൽ നിന്ന് വിട്ടുപോയ ആ വ്യക്തി, അല്ലെങ്കിൽ ബ്രേക്കപ്പ് ആയി പോയില്ലെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ ആ വിശ്വാസം നഷ്ടപ്പെട്ട് ആ ഒരു ബന്ധത്തിൻ്റെ ദൃഢത നഷ്ടപ്പെട്ട് പോയിട്ടുണ്ടായിരിക്കാം. ആ നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ആ വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരികെ വരണം എന്നുള്ളതായിരിക്കും. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങളുടെ ആഗ്രഹം സഫലീകരിക്കാൻ വേണ്ടിയിട്ട് ആ വ്യക്തി നിങ്ങളിലേക്ക് തിരികെ വരുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിൽ വേറൊരു കാര്യം നിങ്ങളുടെ ഭാഗത്തു നിന്ന് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഒരു ഷാഡോ ഉണ്ട്. അപ്പോൾ ആ ഷാഡോ ഒന്ന് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങൾ അതും തിരിച്ചറിയുക. ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ എന്തെങ്കിലുമൊക്കെ വാക്ക് തർക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങളും കുറച്ച് മത്സരബുദ്ധി കാണിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഒന്ന് ആക്സെപ്റ്റ് ചെയ്യാനൊന്ന് ഒരു ബുദ്ധിമുട്ടും കാണിച്ചിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവരുടെ ഭാഗത്തുള്ള തെറ്റ് നിങ്ങളൊന്ന് പുറത്തു കൊടുക്കാതിരുന്നു എന്ന് കാണുന്നുണ്ട്. പൂർണ്ണമായും നിങ്ങളങ്ങ് ക്ഷമിച്ചു കൊടുക്കാൻ തയ്യാറാകാതെ ഇരുന്നത് കൊണ്ടാണ് ഇത് കൂടുതലും ബ്രേക്കപ്പിലേക്ക് പോയതെന്ന് കാണുന്നുണ്ട്. നിങ്ങളൊരു ചെറിയ കാര്യം പോലും നിങ്ങൾ ശരിക്കും ഒന്ന് ചൊറിഞ്ഞ് വലുതാക്കിയിട്ടുണ്ടായിരിക്കാം, അങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾ നിങ്ങളെ ഒന്ന് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ ഷാഡോയെ ഒന്ന് ഹീൽ ചെയ്യേണ്ടതായിട്ടുണ്ടെന്ന് കാണുന്നുണ്ട്. ഉള്ളിൽ ഒരുപാട് ദേഷ്യമുള്ള ആൾക്കാരാണ്, കുറച്ച് ഫ്രസ്ട്രേഷനും ഉണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ഹീൽ ചെയ്യണം എന്ന് കാണുന്നുണ്ട്. പിന്നെ നിങ്ങൾ പക്ഷേ നിങ്ങളാണ് ആ ഒരു പ്രശ്നത്തിൽ നിങ്ങൾ കുറച്ച് നിങ്ങൾ ഇൻവോൾവ്ഡ് ആയി, അത് വലിയൊരു പ്രശ്നമായെങ്കിലും നിങ്ങൾ പക്ഷേ അതിൽ തോറ്റുപോയി എന്നുള്ളതാണ്. ചിലപ്പോൾ മിസ്റ്റേക്ക് അവരുടെ ഭാഗത്തായിരിക്കാം, നിങ്ങളത് കണ്ടുപിടിച്ചു, അത് വഴക്കുണ്ടാക്കി. ഈ പക്ഷെ ഭാ മിസ്റ്റേക്ക് അവരുടെ ഭാഗത്താണെങ്കിലും അത് നിങ്ങളുടെ ഭാഗത്താക്കാൻ അവർക്ക് പറ്റി. അങ്ങനെ നിങ്ങളതിൽ തോറ്റുപോയി എന്നുള്ളതാണ്. ആ ഒരു വഴക്കിൽ തെറ്റ് ചെയ്തത് നിങ്ങളാണ് എന്ന് ഒരു ആരോപണം ഉണ്ടായി, അത് സമർത്ഥിക്കാനും അവർക്ക് പറ്റി. അപ്പോൾ നിങ്ങൾ തോറ്റിരിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ തോറ്റ സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് നിങ്ങൾ ജയിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളെ നിരപരാധിത്വം മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്നു. ചിലപ്പോൾ ഈ ഒരു സമയത്ത് കുറേയധികം ആൾക്കാർ നിങ്ങളാണ് മിസ്റ്റേക്ക്, അപ്പോൾ പലരും നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം, എന്തിനാണ് അത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പോയത്, നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ അത് ഒന്ന് ഇത്രയും പ്രശ്നം ഉണ്ടാകാതിരിക്കുമായിരുന്നല്ലോ, അല്ലെങ്കിൽ ഇത്രയും കോംപ്ലിക്കേഷൻസിലേക്ക് പോവുമായിരുന്നില്ലല്ലോ എന്നൊക്കെ നിങ്ങളോട് ചോദിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്കും ഇടയ്ക്കത് തോന്നിയിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു മിസ് ചെറിയ മിസ്റ്റേക്കാണ് നിങ്ങളുടെ ഭാഗത്തുണ്ടായത്. പക്ഷേ അതൊരു വലിയ മിസ്റ്റേക്കായിട്ട് ചിത്രീകരിച്ച് കുറ്റം മുഴുവൻ നിങ്ങൾ ചെയ്തു എന്നുള്ള രീതിയിൽ പറയാനും അത് മറ്റുള്ളവരെ കൊണ്ട് അത് അങ്ങനെ തന്നെ ചിന്തിപ്പിക്കാനും അവർക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ ആ സ്ഥലത്ത് നിങ്ങ ഇപ്പോൾ വരാൻ പോകുന്നത് നിങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് മറ്റുള്ളവർ അംഗീകരിക്കുന്നൊരു സമയമാണ്. പിന്നെ ആ ഈ സമയം നിങ്ങൾ അവരെ വിട്ടിട്ടുണ്ടായിരിക്കാം. പൂർണ്ണമായും അവരുടെ ആ ഒരു അവരെ ആ എനർജിയിൽ നിന്ന് നിങ്ങളൊന്ന് ശരിക്കും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൂടുതൽ ഒരു പ്രാധാന്യം കൊടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ പ്രാർത്ഥനയും മെഡിറ്റേഷനും നിങ്ങൾക്ക് എന്തൊക്കെ സെൽഫ് ലവും ഒക്കെ ചെയ്ത് നിങ്ങളുടെ സോളിന് വളരെ സന്തോഷമാകത്തക്ക എന്നുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങൾ തിരിഞ്ഞു പോയി എന്ന് കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ആ മിസ്റ്റേക്ക് നിങ്ങൾക്കിപ്പോഴും നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, നിങ്ങളുടെ ഭാഗത്തൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ കാര്യങ്ങൾ ഉണ്ടാക്കാൻ തക്കവണ്ണമുള്ളൊരു മിസ്റ്റേക്കൊന്നും അല്ലാതെന്ന് നിങ്ങൾ നിങ്ങൾക്കറിയാം. പക്ഷേ എന്ത് തന്നെയായാലും ഇപ്പം നിങ്ങൾ അവരുടെ പുറകെ അല്ല എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെയാണോ സന്തോഷം, ആ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്കൊരു ലക്ഷ്യമുണ്ട്. നിങ്ങൾ ആ നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ശരിക്കും പെയിനും നഷ്ടബോധവും ഒക്കെ നിങ്ങൾ വിട്ടിട്ട് നിങ്ങളുടെ ലക്ഷ്യം വേറെയാണ്, അത് കണ്ടെത്തി നിങ്ങൾ ആ ലക്ഷ്യത്തിലേക്ക് വളരെ സന്തോഷത്തിൽ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഒരിക്കലും നിരാശയിലോ ദുഃഖത്തിലോ എന്നുള്ള എന്നല്ല, വളരെ സന്തോഷത്തിൽ നിങ്ങൾ ആ ഒരു ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്നു, വളരെ കോൺഫിഡൻസോട് കൂടി പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങളെവിടെ സ്റ്റാർ ആകാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത്, നിങ്ങൾ മര ആഗ്രഹിച്ച് മറ്റുള്ളവരെ നിങ്ങളെ മനസ്സിലാക്കണമെന്ന് അക്സെപ്റ്റ് ചെയ്യണമെന്നൊക്കെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള സമയമാണത്. നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവർ അക്സെപ്റ്റ് ചെയ്യുന്ന സമയമാണ്. നിങ്ങൾ നിങ്ങൾക്കൊരു റിവാർഡ് കിട്ടുന്നൊരു സമയമാണ്. വളരെ എൻ്റെ ജീവിതം സഫലമായി എന്നൊക്കെ തോന്നുന്ന സമയമാണ് നിങ്ങളിലേക്ക് വരുന്നത്. പിന്നെ സന്തോഷം ഒരുപാട് നിങ്ങൾ പക്ഷേ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളിലേക്ക് പൂർണ്ണമായും തിരികെ വരണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഉണ്ട്, അതില്ലാതെ നിങ്ങൾക്ക് പറ്റുന്നില്ല. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ആ വ്യക്തി തിരിച്ചു വന്നാൽ പോലും ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. പിന്നെ ആ വ്യക്തി കാണാൻ വേണ്ടിയിട്ട് കൂടിയായിരിക്കും നിങ്ങൾ കൂടുതൽ ആക്റ്റീവ് ആകുന്നത്. നിങ്ങളില്ലെങ്കിലും എനിക്ക് പറ്റുമെന്ന് അവരെ കാണിക്കണം എന്നുള്ളൊരു ഉള്ളിൻ്റെ ഉള്ളിലൊരു ചിന്ത നിങ്ങൾക്കുണ്ടെന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ആ ഒരു ഊർജം നിങ്ങളെ കൂടുതൽ വർക്ക് ചെയ്യിപ്പിക്കാൻ പ്രാ ഒരു പ്രേരണ നൽകുന്നു എന്ന് കാണുന്നുണ്ട്. ശരിക്കും നിങ്ങളിപ്പോൾ ആ ഒരു സ്പിരിച്വൽ റിലവുമായിട്ട് നല്ല കണക്ഷനുള്ള ആൾക്കാരാണ്. ശരിക്കും നിങ്ങളാണ്, നിങ്ങൾ നിങ്ങൾക്ക് തന്നെ ഒരു വഴികാട്ടിയാകുന്നു എന്നുള്ളതാണ്. നിങ്ങളിപ്പം മറ്റൊരാളിനോട് ഒരു കാര്യവും ചോദിക്കാതെ തന്നെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുകയോ അങ്ങനെ മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയും ചെയ്യുന്നൊരു സമയം. നിങ്ങളെ മറ്റുള്ളവരെ എപ്പോഴും ഒരു നിങ്ങൾക്ക് ഒരു വാല്യൂവും തരാതെ ഇട്ടിരുന്നുവെങ്കിൽ നിങ്ങൾക്കൊരു വാല്യൂ തരുന്നൊരു സമയമാണത്. നിങ്ങൾ ശരിക്കും സ്പിരിച്വലി നിങ്ങളൊരു എൻലൈറ്റഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണെന്ന് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിപ്പം ഈ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് മറ്റുള്ളവരെ അക്സെപ്റ്റ് ചെയ്യണം, എൻ്റെ സത്യം മനസ്സിലാക്കണം, ഞാൻ എന്താണ് എന്ന് മനസ്സിലാക്കണം, എൻ്റെ വാല്യൂ മനസ്സിലാക്കണം എന്നൊക്കെ ചിന്തിക്കുന്നെങ്കിലും പലപ്പോഴും നിങ്ങൾ വിചാരിക്കുന്നുണ്ട് വന്നാലും വന്നില്ലെങ്കിലും ഒന്നുമില്ല എന്നൊക്കെ ഒരു അങ്ങനത്തെ ഒരു ചിന്തയും നിങ്ങൾക്കുണ്ടെന്ന് കാണുന്നുണ്ട്.
കാരണം നിങ്ങളുണ്ടാക്കിയ ആ ഒരു കാര്യം നിങ്ങൾ തന്നെ അഴിക്കുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ സ്റ്റക്കായിരുന്ന ആ ഒരു സിറ്റുവേഷൻ ആണെങ്കിൽ ആ സ്റ്റക്നെസ് ഒക്കെ മാറി നിങ്ങൾ വളരെയധികം മുന്നോട്ട് പോയി കഴിഞ്ഞു. നിങ്ങളുടെ എനർജി വളരെ ഹൈ ആണ് എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഒരു ഫേസ് നിങ്ങളുടെ ജീവിതത്തിൽ ചില പാഠങ്ങൾ, ചിലപ്പോൾ ഈ വ്യക്തി നിങ്ങളോട് ഇങ്ങനെ പെരുമാറിയിരുന്നില്ല എങ്കിൽ ഒരിക്കലും നിങ്ങൾ സ്പിരിച്വൽ പാത്തിൽ നിങ്ങൾ അല്ലെങ്കിൽ ഇത്രയും ഇല്ല എൻലൈറ്റ്മെൻറ്റിലേക്ക് നിങ്ങൾ ഒരിക്കലും പോവില്ലായിരുന്നു. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ഈ സമയത്തിനുള്ളിൽ നിങ്ങൾ പഠിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ ആ ഒരു ഈ ഒരു സമയത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ജന്മങ്ങളിലേക്കുള്ള എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഈ ഈ സമയം കിട്ടിയെന്നാണ്. ചിലപ്പോൾ ഏറ്റവും അധികം പെയിൻ അനുഭവിച്ച ഒരു സംഭവമായിരിക്കും ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ വളരെ ഒരു റീബർത്താണ്, ഒരു പുതിയ ജന്മമാണ് നിങ്ങൾക്ക് എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പം എന്തെങ്കിലും ഒരു ടെൻഷൻ ഉണ്ടെങ്കിലും നിങ്ങളത് കാര്യമാക്കുകയേ വേണ്ട. നിങ്ങൾ റൈറ്റ് പാത്തിലാണ് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ നന്മകളും വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇതാണ് ഫസ്റ്റ് പയൽ തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിങ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് ടൈംലെസ് ആണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് കാണേണ്ട സമയം മാത്രം. ഇത് എപ്പോഴാണോ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ വരുന്നത് അപ്പോൾ ആ സമയം നിങ്ങൾക്കത് കാണേണ്ട സമയമാണ് എന്നുള്ളതാണ്. ചിലപ്പോൾ കുറേ കാലം കഴിഞ്ഞിട്ടായിരിക്കാം നിങ്ങൾക്ക് ഈ വീഡിയോ കാണാനൊരു അവസരം ഉണ്ടാകുന്നത്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ സെക്കൻഡ് പൈല് ഈ മാല തിരഞ്ഞെടുത്ത ആൾക്കാരുടെ റീഡിംഗ് ആണ്, സെക്കൻഡ് പൈലാണ്. അപ്പം നമുക്ക് നോക്കാം നിങ്ങൾ ഏത് സാഹചര്യത്തിലൂടെയാണ് സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ ഏത് സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്, അവർക്ക് എന്ത് അഡ്വൈസാണ്, എന്ത് പേഴ്സണൽ റീഡിംഗ് ആണ് ഇപ്പോൾ അവർക്ക് നോക്കുന്നത്, അവർക്ക് കിട്ടേണ്ട ഒരു മെസ്സേജ് എന്താണ്, ഒരു റീഡിങ് എടുക്കുമ്പോൾ അവർക്ക് എന്ത് മെസ്സേജാണ് കിട്ടുന്നത് എന്ന് കൂടി നോക്കാം. ഈ സെക്കൻഡ് പൈൽ തിരഞ്ഞെടുത്ത ആൾക്കാർ അവർക്ക് ഫസ്റ്റ് പൈല് അല്ല സെക്കൻഡ് അവർക്ക് അവർക്ക് ഇത് കാണുമ്പോൾ അവർക്കുള്ളതല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പൈലൊന്ന് കണ്ടുപോകുക. ചിലപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ആ ഒരു ഇതും ഒരു വ്യത്യാസം കൊണ്ടും ചിലപ്പം നിങ്ങളുടെ റീഡിങ് മാറിപ്പോകാം. നിങ്ങളുടെ അത് കാണുമ്പോൾ നിങ്ങൾക്കറിയാലോ നിങ്ങളുടെ സാഹചര്യവുമായി മാച്ച് അല്ല എങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പൈല് ഒന്ന് കണ്ടു നോക്കുക. Choose wisely. Intuition, sacrifice, doubt and fear, financial Spiritual strength. Eight of Swords ആണ്. ഹെർമിറ്റ് വന്നിട്ടുണ്ട്, ചാരിയറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സെക്കൻഡ് പൈല് തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് കൂടുതലും അവർ അവർക്കൊരു അവരുടെ തിരഞ്ഞെടുക്കലിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായി എന്ന് കാണുന്നുണ്ട്. ഇത് കൂടുതലും ഒരു കരിയർ ആണെന്ന് കാണുന്നുണ്ട്. കൂടുതൽ പേർക്കും ഒരു കരിയറാണ്, വളരെ കുറച്ച് പേർക്ക് മാത്രമേ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഇഷ്യൂ വരുന്നുള്ളൂ. ഏതോ ഒരു സാഹചര്യത്തിൽ ട്രാപ്ഡായി പോയ ഒരു അവസ്ഥയിലുള്ള ആൾക്കാരാണ് അത്. അവർ അവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ എങ്ങനെ എങ്ങനെ വിചാരിച്ചിട്ടും അത് നടക്കുന്നില്ല എന്നുള്ളതാണ്. മിക്കവാറും ഇത് ഒന്നുകിൽ ഒരു രാജ്യത്ത് അകപ്പെട്ടു പോയ ആൾക്കാരായിരിക്കാം. ഏതോ സ്ഥലത്ത് നിങ്ങൾക്ക് അവിടെ നിന്ന് തിരികെ വരണമെന്നോ അല്ലെങ്കിൽ അവിടെ നിന്ന് വേറൊരു രാജ്യത്തേക്ക് പോകണമെന്നോ വിചാരിച്ചിട്ട് നടക്കാത്ത ആൾക്കാർ, അല്ലെങ്കിൽ ഒരു ജോലിയിലിരുന്നിട്ട് അവർ സാറ്റിസ്ഫൈഡ് അല്ലാതെ ജോലി ചെയ്യുന്ന ആൾക്കാർ. ചിലപ്പോൾ നിങ്ങളുടെ ഒരു ചിലർ ഉണ്ടല്ലോ, നമുക്ക് നമ്മളുടെ ഇഷ്ടമുള്ള ജോലി ചെയ്യുന്ന, നമ്മളുടെ പാഷനാണ്, പാഷൻ അല്ലാത്തൊരു ജോലി, നമുക്ക് വരുമാനത്തിന് വേണ്ടിയിട്ട് മാത്രം ചിലർ ജോലി ജോലികൾ ചെയ്യും. പക്ഷെ അതൊരിക്കലും നമുക്ക് സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. അപ്പം നമ്മൾ വരുമാനവും സാറ്റിസ്ഫാക്ഷനും ഒരു ഒരുപോലെ ഉണ്ടെങ്കിൽ മാത്രമാണ് അത് നമ്മൾ നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെട്ട് ചെയ്യുന്നത് ആ ജോലിയാണ്. നമുക്ക് നമുക്ക് അതിൽ കാശുമുണ്ട്. പക്ഷെ ആ ജോലി ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഹാപ്പിയായി ഒരുപാട് സംതൃപ്തിയോടെ നമ്മളൊരു ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സോളിന് അത് വളരെ സന്തോഷമാണെന്ന് പറയാം. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ചിലർ ഒരു ജോലി കിട്ടിയത് കൊണ്ട് മാത്രം, അല്ലെങ്കിൽ മുന്നോട്ട് ജീവിതം മുന്നോട്ട് നയിക്കാൻ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് മാത്രം ചില ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അത് അവിടെ നിന്നൊരു ചേഞ്ച് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങൾ ശരിക്കും നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു ജോലിയാണ്, പക്ഷെ നിങ്ങൾക്ക് ചെയ്തേ പറ്റുള്ളൂ. അത് ചെയ്യാതിരിക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നിങ്ങൾ ആ ജോലി ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ ഭയങ്കര ട്രാപ്ഡ് ആയിട്ടുള്ള ഒരു അവസ്ഥയിലാണ് എന്നുള്ളതാണ്. നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല. ചിലപ്പോൾ സാമ്പത്തിക ബാധ്യതകൾ കൊണ്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തതായിരിക്കാം. അല്ലെങ്കിൽ ചിലർക്ക് ചില സാഹചര്യത്തിൽ നിന്നും ചിലപ്പോൾ കമ്മിറ്റ്മെൻറ്റ് കൊണ്ട് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്തതായിരിക്കും. ചിലർക്ക് ചില എന്തെങ്കിലും ഒരു ബോണ്ട് പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മുന്നോട്ട് പോ നിങ്ങൾക്ക് മൂവ് മൂവ് ഓൺ ചെയ്ത് പോകാൻ പറ്റാത്തതായിരിക്കും. എന്തായാലും ട്രാപ്ഡാണ് നിങ്ങൾ, ആ സിറ്റുവേഷനിൽ സ്റ്റക്കായി പോയി. നിങ്ങൾ എഫേർട്ട് എടുക്കുന്നുണ്ട്, നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് ഇവിടെ നിന്ന് പോകണമെന്ന്, പക്ഷെ നിങ്ങൾക്ക് പറ്റുന്നില്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ പക്ഷെ നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ വരുന്നുണ്ട്, എനിക്ക് ഇവിടെ നിന്ന് പറ്റും, ഞാൻ ഇവിടെ നിന്ന് പുറത്ത് പോകും, ദൈവം എന്നെ സഹായിക്കും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. പക്ഷെ പലപ്പോഴും ശരിക്കും വിഷമമാണ്. നിങ്ങൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിലും ഒരുപാട് സാക്രിഫൈസ് ചെയ്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടായിരിക്കാം. അത് വീട്ടുകാർക്ക് വേണ്ടിയിട്ടും ചിലപ്പോൾ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടും ചിലപ്പോൾ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തേക്ക് സ്ഥലത്തിന് വേണ്ടിയിട്ട് പോലും നിങ്ങളുടെ ഇഷ്ടങ്ങൾ, നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ മാറ്റി വെച്ച് നിങ്ങളവിടെ തുടരുന്ന ആൾക്കാരായിരിക്കാം. പക്ഷേ നിങ്ങൾ ചെയ് നിങ്ങൾ നിങ്ങളെടുക്കുന്ന ആ ഒരു എഫേർട്ട് മറ്റൊരാളും കാണുന്നില്ല, അതിനുള്ള ആ ഒരു റിവാർഡ് നിങ്ങൾക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളുടെ എഫേർട്ട് മാത്രമേ ഉള്ളൂ, തിരിച്ച് നിങ്ങൾക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന് കാണുന്നുണ്ട്. അപ്പോൾ സാക്രിഫൈസ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഭയങ്കര ഒരു വിഷമമാണ്. നിങ്ങൾ ഒട്ടും സംതൃപ്തി ഇല്ലാതെ നിങ്ങൾ ജോലി ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ഫിനാൻഷ്യലി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചേഞ്ച് ആകണം, നിങ്ങൾക്ക് മാറാൻ പറ്റാത്തത് കൊണ്ട് മാത്രം നിങ്ങൾക്ക് ഈ ഈ ജോലിയിൽ നിന്നാൽ മാത്രം അല്ലെങ്കിൽ ഈ സ്ഥലത്ത് നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ ഇത് വേണം എന്നുള്ളത് കൊണ്ട് മാത്രം അവിടെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. അങ്ങനത്തെ ആൾക്കാരാണിത് കാണുന്നത്. പക്ഷേ ഉടൻ തന്നെ നിങ്ങളുടെ ലൈഫിൽ ഒരു ചേഞ്ച് വരുന്നുണ്ട്. നിങ്ങളുടെ ഈ ആവശ്യങ്ങളൊക്കെ മാറി, നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന ആ ഒരു സാഹചര്യം മാറി നിങ്ങൾക്ക് ശരിക്കും ആ ഒരു നല്ല ചേഞ്ചാണ് വരുന്നത്. കാരണം വിശുദ്ധമാണ്. അപ്പോൾ നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു, ഒരു മിറക്കിൾ പോലെ എന്നുള്ളതാണ്. ശരിക്കും മിറക്കിളാണെന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് വിശ്വസിക്കാൻ പോലും പെട്ടെന്ന് പറ്റാത്ത വണ്ണം നിങ്ങൾക്കൊരു ചേഞ്ച് വരുന്നുണ്ട്.
നിങ്ങൾ ചിലപ്പോൾ നേരത്തെ ശരിക്കും ഒരുപാട് അവിടെ നിങ്ങൾക്ക് അവിടെ നിന്ന് മാറിപ്പോകാനോ അല്ലെങ്കിൽ നിങ്ങൾ ആ സാഹചര്യം ഒന്ന് നിങ്ങൾക്ക് അനുകൂലമാക്കാനോ വേണ്ടി നിങ്ങൾ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ടാവും. പക്ഷെ അതൊന്നൊക്കെ നിങ്ങൾ തോറ്റുപോയി എന്ന് കാണുന്നുണ്ട്. പക്ഷെ ആ തോറ്റ സ്ഥലത്ത് നിന്നും നിങ്ങൾ കുറച്ച് ബുദ്ധിയൊക്കെ ഉപയോഗിച്ച് സമയവും നിങ്ങൾക്ക് അനുകൂലമായപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് പുറത്ത് കടക്കാൻ നിങ്ങൾക്ക് പറ്റിയെന്ന് കാണുന്നുണ്ട്. നിങ്ങൾ അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരുപാട് അതിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുന്നിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. അതിനുള്ള ഫലം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലം നിങ്ങൾക്ക് ഈ സമയത്ത് അനുഭവത്തിൽ വരുന്നുണ്ട്. പിന്നെ നിങ്ങളത് നിങ്ങൾ വിചാരിക്കുന്നുണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് പോകാൻ പറ്റൂല എന്നല്ലെങ്കിൽ ആ ഒരു ഇതിൽ മാറാൻ പറ്റൂലെന്ന്. പക്ഷേ നിങ്ങളുടെ ശരിക്കും സ്പിരിറ്റ് ഗൈഡ്സ് അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് പൂർണ്ണമായുള്ള സപ്പോർട്ട് തരുന്നുണ്ട്, നിങ്ങൾക്ക് ഗൈഡൻസ് തരുന്നുണ്ട്, നിങ്ങൾക്ക് എങ്ങനെ പുറത്തിറങ്ങണം എന്നുള്ള ഒരു സാഹചര്യം അവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഹെർമിറ്റ് വന്നിട്ടുണ്ട്. ശരിക്കും നിങ്ങൾ സ്പിരിച്വലി വളരെ അഡ്വാൻസ്ഡ് സ്റ്റേജ് ആയ ആൾക്കാരാണ്. നിങ്ങളൊന്ന് ഫസ്റ്റ് പൈൽ കൂടി കണ്ടു നോക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. ചിലപ്പോൾ അതിലും സെയിം കാർഡ്സ് കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ശരിക്കും നിങ്ങളുടെ ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് കൊണ്ടാണ് നിങ്ങൾ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ മനസ്സിലാകുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റും, എന്ത് കാര്യവും അച്ചീവ് ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് പറ്റും. നിങ്ങൾക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും നിങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അത് ഈ ഒരു കാര്യം നിങ്ങളിലേക്ക് വളരെ വരാൻ വളരെ താമസമൊന്നുമില്ല. ശരിക്കും ഫാസ്റ്റാണ് ഈ എനർജി. നിങ്ങൾക്ക് വരുന്ന ചേഞ്ച് വളരെ ഫാസ്റ്റായിരിക്കും. പിന്നെ നഷ്ടബോധത്തിൻ്റെ കാര്യമൊന്നുമില്ല, ടെൻഷൻ്റെ ആവശ്യവും ഇല്ല എന്ന് കാണുന്നുണ്ട്. പിന്നെ ക്യൂനോഫോൺസ് ആണ്, സ്റ്റെബിലിറ്റി ആണ്. നിങ്ങൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങളത് പ്രൊമോഷന് വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ തൽക്കാലത്തേക്ക് ആ ഒരു ഓഫീസിൽ നിന്നെങ്കിലും മാറണം എന്ന് നിങ്ങളെങ്കിലും നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അത് നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. സ്റ്റെബിലിറ്റിയാണ്. ചിലപ്പോൾ പ്രൊമോഷനായിരിക്കാം, ചിലപ്പോൾ അവിടെ നിന്ന് വേറെ എവിടെയെങ്കിലും ചേഞ്ച് ആകാൻ പറ്റുന്ന സാഹചര്യമായിരിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. ഈ ഒരു സ്ട്രഗിളിന് എൻഡ് ആകുന്നു എന്നുള്ളതാണ്. ഇത് കുറേ കുറച്ച് കാലം കൊണ്ട് ചിലപ്പോൾ നിങ്ങളിതിൽ സ്റ്റക്കായി പോയിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് ഹോപ്പില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഇത്. നിങ്ങൾ പലപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ പ്രതീക്ഷ നഷ്ടപ്പെട്ടു പോകുന്നു. പക്ഷേ അതൊക്കെ മാറിയിട്ട് നിങ്ങൾ ശരിക്കും ആ നിരാശയൊക്കെ മാറിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളത് കാണുന്നുണ്ട്. കാരണം ടു ഓഫ് കപ്സ് ആണത്. കുറച്ച് ആൾക്കാർക്ക് ഇതിലൊരു റിലേഷൻഷിപ്പും കൂടെ ഒരു ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. അവർക്ക് കരിയറും പ്രശ്നമാണ്, അതിൽ റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂ ഉണ്ടെന്ന് കാണുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക്, റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉള്ളവർക്ക് തീർച്ചയായിട്ടും ആ റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളെ തേടി വരുന്നു എന്ന് കാണുന്നുണ്ട്.
കിങ് ഓഫ് വാൻസും ക്യൂൻ ഓഫ് വാൻസും വന്നിട്ടുണ്ട്. രണ്ടും ആക്ഷനാണ്. അപ്പോൾ നിങ്ങൾ ആക്ഷൻ എടുക്കും, അല്ലെങ്കിൽ ദൈവം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആക്ഷൻ എടുക്കുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഹെർമിറ്റ് എനർജിയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ഇതൊക്കെ യൂണിവേഴ്സിന് വിട്ടുകൊടുത്തിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ദൈവത്തിന് വിട്ടു കൊടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട്. പക്ഷെ നിങ്ങൾ തൽക്കാലത്തേക്ക് അത് നിങ്ങൾ വിട്ടുകൊടുത്തു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ദൈവം അത് ഏറ്റെടുത്തിട്ടുണ്ടായിരിക്കാം. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, നിങ്ങൾക്ക് ഇവിടെ വേണ്ട സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ സ്റ്റെബിലിറ്റിക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ദൈവം നിങ്ങൾക്ക് ചെയ്തു തരുന്നു, അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ വിചാരിച്ചതൊക്കെയും അച്ചീവ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സിറ്റുവേഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വളരെ ഹാപ്പി ആയിരിക്കും. നിങ്ങൾക്ക് സ്പിരിച്വലി നല്ല സ്ട്രെങ്തനായിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ പാത്തിലാണ്. ഈ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് പൈൽ രണ്ടും അങ്ങനെയാണ്, സ്പിരിച്വലി അഡ്വാൻസ്ഡ് ആണെന്ന് കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ ഈ സ്പിരിച്വൽ പാത്തിലുള്ളവർ മാത്രമേ ഈ ടാരോട്ടൊക്കെ കാണാറുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നിങ്ങൾക്ക് അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു ഗൈഡൻസ് ഒക്കെ ദൈവം തരുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഏതെങ്കിലും ഒരു രീതിയിൽ നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടണമല്ലോ. അപ്പോൾ അത് ചിലപ്പോൾ ടാരോട്ടിൽ കൂടെ ആയിരിക്കാം നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. അപ്പോൾ ഇത് ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇത് നിങ്ങൾക്ക് നിങ്ങൾ ഫസ്റ്റ് പൈൽ കൂടി നിങ്ങൾക്ക് ഇത് നിങ്ങളുടെ സിറ്റുവേഷനുമായി മാച്ച് ആകുന്നില്ല എങ്കിൽ നിങ്ങൾ ഫസ്റ്റ് പൈൽ കൂടി ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ് വേണം എന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സന്തോഷമായിട്ട് സുഖമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.